Biblion ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. 2 കോറിന്തോസ് 11-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. 2 കോറിന്തോസ് 11-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഉത്തരം 33 വാക്യങ്ങൾ. ചോദ്യം 2. 2 കോറിന്തോസ് 11-ാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം കപട അപ്പസ്തോലന്മാർ. ചോദ്യം 3. എന്ത് നിങ്ങൾ സഹിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നാണ് 11:1 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അല്പം ഭോഷത്വം സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന്. ചോദ്യം 4. നിങ്ങൾ ഇപ്പോൾ തന്നെ എന്നോട് എന്ത് കാണിക്കുന്നുണ്ടല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം സഹിഷ്ണുത കാണിക്കുന്നുണ്ടല്ലോ. ചോദ്യം 5. എനിക്ക് നിങ്ങളോട് എങ്ങനെയുള്ള അസൂയ തോന്നുന്നു എന്നാണ് 11:2 പറയുന്നത്? ഉത്തരം ദൈവികമായ അസൂയ. ചോദ്യം 6. ആരെ ആർക്ക് എന്നതുപോലെയാണ് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിന് എന്നതുപോലെ. ചോദ്യം 7. നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിന് എന്നതുപോലെ എന്തിനു വേണ്ടിയാണ് ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം നടത്തി എന്ന് പറയുന്നത്? ഉത്തരം നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന്. ചോദ്യം 8. നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിന് എന്നതുപോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് എന്തു ചെയ്തു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവുമായി നിങ്ങളുടെ വിവാഹ നിശ്ചയം ഞാൻ നടത്തി എന്ന്. ചോദ്യം 9. സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ നിങ്ങളുടെ ചിന്തകൾ എന്തിലെല്ലാം നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്നാണ് 11:3 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന്. ചോദ്യം 10. ആര് ആരെ തന്ത്രപൂർവം ചതിച്ചതുപോലെയാണ് നിങ്ങളുടെ ചിന്തകൾ ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്?
ഉത്തരം: സർപ്പം ഹവ്വായെ തന്ത്രപൂർവം ചതിച്ചതുപോലെ. ചോദ്യം 11. എന്ത് ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ ചെയ്താൽ എന്നാണ് 11:4 പറയുന്നത്? ഉത്തരം: ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ. ചോദ്യം 12. എന്തിനെ നിങ്ങൾ സ്വീകരിക്കുകയോ ചെയ്താൽ എന്നാണ് 11:4 പറയുന്നത്? ഉത്തരം: നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ആത്മാവിനെ. ചോദ്യം 13. എന്ത് നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ എന്നാണ് 11:4 പറയുന്നത്? ഉത്തരം: നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം. ചോദ്യം 14. പൂരിപ്പിക്കുക. 2 കോറിന്തോസ് 11:4. ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു ഡാഷിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ? ഉത്തരം: യേശുവിനെ. നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ഡാഷിനെ നിങ്ങൾ സ്വീകരിക്കുകയോ? ഉത്തരം: ആത്മാവിനെ. നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു ഡാഷ് നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ? ഉത്തരം: സുവിശേഷം. ചോദ്യം 15. ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ല ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ഈ അപ്പസ്തോല പ്രമാണികളേക്കാൾ. ചോദ്യം 16. എനിക്ക് എന്ത് കുറവായിരിക്കാം എന്നാണ് 11:6 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: പ്രസംഗചാതുര്യം കുറവായിരിക്കാം. ചോദ്യം 17. എനിക്ക് പ്രസംഗചാതുര്യം കുറവായിരിക്കാം, എങ്കിലും എന്തിൽ ഞാൻ പിന്നോക്കമല്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം: അറിവിൽ ഞാൻ പിന്നോക്കമല്ല. ചോദ്യം 18. എനിക്ക് പ്രസംഗചാതുര്യം കുറവായിരിക്കാം, എങ്കിലും അറിവിൽ ഞാൻ പിന്നോക്കമല്ല. എന്തിലെല്ലാം ഇത് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: എല്ലാ കാര്യങ്ങളിലും എല്ലാ വിധത്തിലും ഇത് ഞങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ചോദ്യം 19. എന്ത് തെറ്റാണോ എന്നാണ് 11:7 അനുസരിച്ച് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ? ചോദ്യം 20. ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് എന്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്? ഉത്തരം: നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത്.
ചോദ്യം 21. എന്ത് എങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി എന്നെ തന്നെ താഴ്ത്തിയത് തെറ്റാണോ എന്നാണ് ചോദിക്കുന്നത്. ഉത്തരം: ദൈവത്തിൻ്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട്. ചോദ്യം 22. നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി മറ്റു സഭകളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരെ എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് 11:8 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഉത്തരം: കവർച്ച ചെയ്യുകയായിരുന്നു. ചോദ്യം 23. നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി എവിടെ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ടാണ് ഞാൻ അവരെ കവർച്ച ചെയ്യുകയായിരുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: മറ്റു സഭകളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട്. ചോദ്യം 24. ഞാൻ നിങ്ങളോടുകൂടെ ആയിരിക്കുമ്പോൾ എനിക്ക് ഞെരുക്കം ഉണ്ടായെങ്കിലും ഞാൻ എന്ത് ചെയ്തില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: ആരെയും ഞാൻ ബുദ്ധിമുട്ടിച്ചില്ല. ചോദ്യം 25. ആരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത് എന്നാണ് 11:9 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: മക്കെദോനിയായിൽ നിന്നു വന്ന സഹോദരന്മാർ. ചോദ്യം 26. മക്കെദോനിയായിൽ നിന്നു വന്ന സഹോദരന്മാരാണ് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നത്. അതിനാൽ എന്ത് ഞാൻ ശ്രദ്ധിച്ചു, മേലിലും ശ്രദ്ധിക്കും എന്നാണ് പറഞ്ഞത്? ഉത്തരം: നിങ്ങളെ ഒരു പ്രകാരത്തിലും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു, മേലിലും ശ്രദ്ധിക്കും. ചോദ്യം 27. ക്രിസ്തുവിൻ്റെ സത്യം എന്നിലുള്ളതുകൊണ്ട് എൻ്റെ ഈ പ്രശംസ എവിടെ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്നാണ് 11:10 പറയുന്നത്? ഉത്തരം: അക്കായിയ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല. ചോദ്യം 28. എന്ത് എന്നിലുള്ളതുകൊണ്ട് എൻ്റെ ഈ പ്രശംസ അക്കായിയ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല എന്നാണ് പറഞ്ഞത്? ഉത്തരം: ക്രിസ്തുവിൻ്റെ സത്യം എന്നിലുള്ളതുകൊണ്ട്. ചോദ്യം 29. എന്ത് ഞാൻ തുടർന്നും ചെയ്യും എന്നാണ് 11:12 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് തുടർന്നും ചെയ്യും. ചോദ്യം 30. ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് തുടർന്നും ചെയ്യും. അങ്ങനെ എന്ത് ഞങ്ങൾ ഖണ്ഡിക്കുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്? ഉത്തരം: തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപു പറയുന്നവരുടെ അവകാശവാദം. ചോദ്യം 31. തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപു പറയുന്നവരുടെ അവകാശവാദം ഞങ്ങൾ എന്തു ചെയ്യുകയും ചെയ്യും എന്നാണ് പറഞ്ഞത്?
ഉത്തരം: ഖണ്ഡിക്കുകയും ചെയ്യും. ചോദ്യം 32. തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപു പറയുന്നവർ ആരെല്ലാമാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കപടനാട്യക്കാരായ അപ്പസ്തോലന്മാരും വഞ്ചകരായ ജോലിക്കാരും ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ്. ചോദ്യം 33. തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപു പറയുന്നവർ എങ്ങനെയുള്ള അപ്പസ്തോലന്മാരാണ്? ഉത്തരം: കപടനാട്യക്കാരായ അപ്പസ്തോലന്മാർ. ചോദ്യം 34. തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപു പറയുന്നവർ എങ്ങനെയുള്ള ജോലിക്കാരാണ്? ഉത്തരം: വഞ്ചകരായ ജോലിക്കാർ. ചോദ്യം 35. തങ്ങളുടെ പ്രേഷിതവേല ഞങ്ങളുടേതുപോലെ തന്നെയാണെന്ന് വൻപു പറയുന്നവർ ആരായി വ്യാജവേഷം ധരിച്ചവരുമാണ്? ഉത്തരം: ക്രിസ്തുവിൻ്റെ അപ്പസ്തോലന്മാരായി വ്യാജവേഷം ധരിച്ചവരുമാണ്. ചോദ്യം 36. അത്ഭുതപ്പെടേണ്ട, ആരുപോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ എന്നാണ് 11:14-ൽ പറയുന്നത്. ഉത്തരം: പിശാചു പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. ചോദ്യം 37. അത്ഭുതപ്പെടേണ്ട, പിശാചു പോലും ആരായി വേഷം കെട്ടാറുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്? ഉത്തരം: പ്രഭാപൂർണനായ ദൈവദൂതനായി. ചോദ്യം 38. പിശാചിൻ്റെ ശുശ്രൂഷകരും ആരായി വേഷം കെട്ടുന്നെങ്കിൽ അതിൽ എന്ത് അത്ഭുതം എന്നാണ് 11:15-ൽ ചോദിക്കുന്നത്. ഉത്തരം: നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നെങ്കിൽ. ചോദ്യം 39. പിശാചിൻ്റെ ശുശ്രൂഷകരുടെ എന്ത് അവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കും എന്നാണ് 11:15-ൽ പറയുന്നത്? ഉത്തരം: അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കും. ചോദ്യം 40. അവരുടെ പരിണാമം അവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായിരിക്കും. അവർ ആര്? ഉത്തരം: പിശാചിൻ്റെ ശുശ്രൂഷകർ. ചോദ്യം 41. 2 കോറിന്തോസ് 11-ാം അധ്യായം 16 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിലെ പ്രതിപാദ്യ വിഷയം എന്ത്? ഉത്തരം: അപ്പസ്തോലന്റെ സഹനം. ചോദ്യം 42. 11:16 അനുസരിച്ച് പൗലോസ് ശ്ലീഹ ആവർത്തിച്ച് പറയുന്നത് എന്ത്?
ഉത്തരം: എന്നെ ഭോഷനായി ആരും കരുതരുത് എന്ന്. ചോദ്യം 43. എന്നെ ഭോഷനായി നിങ്ങൾ കരുതുകയാണെങ്കിൽ എനിക്കും അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിന് എന്നെ ആരായി തന്നെ സ്വീകരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ഭോഷനായി തന്നെ സ്വീകരിക്കുവിൻ. ചോദ്യം 44. എനിക്കും എന്ത് ചെയ്യേണ്ടതിന് എന്നെ ഭോഷനായി തന്നെ സ്വീകരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: അല്പം ആത്മപ്രശംസ ചെയ്യേണ്ടതിന്. ചോദ്യം 45. എന്തോടെയല്ല ഞാൻ സംസാരിക്കുന്നത് എന്നാണ് 11:17 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ അധികാരത്തോടെയല്ല. ചോദ്യം 46. കർത്താവിൻ്റെ അധികാരത്തോടെയല്ല, പ്രത്യുത എന്തോടെ ഒരു ഭോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നാണ് പറഞ്ഞത്? ഉത്തരം: ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ. ചോദ്യം 47. ആത്മപ്രശംസയിലുള്ള ഈ ദൃഢവിശ്വാസത്തോടെ ആരെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത് എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഒരു ഭോഷനെ പോലെ. ചോദ്യം 48. പലരും എന്തിനെപ്പറ്റി പ്രശംസിക്കാറുള്ളതുപോലെ ഞാനും പ്രശംസിക്കും എന്നാണ് 11:18 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ലൗകിക കാര്യങ്ങളെപ്പറ്റി പ്രശംസിക്കാറുള്ളതുപോലെ. ചോദ്യം 49. ബുദ്ധിമാന്മാരായ നിങ്ങൾ ആരോട് സന്തോഷപൂർവം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്നാണ് 11:19 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: വിഡ്ഢികളോട് സന്തോഷപൂർവം സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ. ചോദ്യം 50. ബുദ്ധിമാന്മാരായ നിങ്ങൾ വിഡ്ഢികളോട് സന്തോഷപൂർവം എന്ത് കാണിക്കാറുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്? ഉത്തരം: സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ. ചോദ്യം 51. ആരോടെല്ലാം നിങ്ങൾ സഹിഷ്ണുത പുലർത്തുന്നുണ്ടല്ലോ എന്നാണ് 11:20 പറയുന്നത്? ഉത്തരം: നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട്. ചോദ്യം 52. നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരോട് നിങ്ങൾ എന്ത് പുലർത്തുന്നുണ്ടല്ലോ എന്നാണ് 11:20 പറയുന്നത്?
ഉത്തരം: സഹിഷ്ണുത പുലർത്തുന്നുണ്ടല്ലോ. ചോദ്യം 53. 11:21 അനുസരിച്ച് ഒരു ഭോഷനെ പോലെ ഞാൻ പറയുന്നു എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത് എന്ത്? ഉത്തരം: ആരെങ്കിലും പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന എന്തിനെക്കുറിച്ചും പ്രശംസിക്കാൻ ഞാനും ധൈര്യപ്പെടും എന്ന്. ചോദ്യം 54. ആരെങ്കിലും പ്രശംസിക്കാൻ ധൈര്യപ്പെടുന്ന എന്തിനെക്കുറിച്ചും പ്രശംസിക്കാൻ ഞാനും ധൈര്യപ്പെടും എന്ന് ആരെപ്പോലെ ഞാൻ പറയുന്നു എന്നാണ് പറഞ്ഞത്? ഉത്തരം: ഒരു ഭോഷനെ പോലെ ഞാൻ പറയുന്നു എന്ന്. ചോദ്യം 55. പൂരിപ്പിക്കുക. 2 കോറിന്തോസ് 11:22. അവർ ഡാഷ് ആണോ? ഞാനും അതെ. അവർ ഡാഷ് ആണോ? ഞാനും അതെ. അവർ ഡാഷിൻ്റെ സന്തതികളാണോ? ഞാനും അതെ. ഉത്തരം: അവർ ഹെബ്രായരാണോ? ഞാനും അതെ. അവർ ഇസ്രായേൽക്കാരാണോ? ഞാനും അതെ. അവർ അബ്രാഹത്തിൻ്റെ സന്തതികളാണോ? ഞാനും അതെ. ചോദ്യം 56. അവർ ക്രിസ്തുവിൻ്റെ ആരാണോ എന്നാണ് 11:23 ചോദിക്കുന്നത്. ഉത്തരം: അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ എന്ന്. ചോദ്യം 57. ഞാൻ കുറെ കൂടെ മെച്ചപ്പെട്ട ദാസനാണ് എന്ന് ആരെപ്പോലെ ഞാനും പറയുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ഉന്മത്തനെ പോലെ ഞാനും പറയുന്നു എന്ന്. ചോദ്യം 58. അവരെക്കാൾ വളരെയേറെ ഞാൻ എന്തു ചെയ്തു എന്നാണ് 11:23 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു. ചോദ്യം 59. 11:23 അനുസരിച്ച് പൗലോസ് ശ്ലീഹ വളരെ കൂടുതൽ അനുഭവിച്ചത് എന്ത്? ഉത്തരം: കാരാഗൃഹവാസം അനുഭവിച്ചു. ചോദ്യം 60. പൗലോസ് ശ്ലീഹായ്ക്ക് പ്രഹരമേറ്റത് എങ്ങനെ? ഉത്തരം: എണ്ണമറ്റ വിധം പ്രഹരമേറ്റു. ചോദ്യം 61. 11:23 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പലതവണ എന്തിലാണ് അകപ്പെട്ടത്? ഉത്തരം: മരണവക്ത്രത്തിലകപ്പെട്ടു. ചോദ്യം 62. എത്ര പ്രാവശ്യമാണ് യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നു കുറയെ 40 അടി വീതം പൗലോസ് ശ്ലീഹ കൊണ്ടത്? ഉത്തരം: 5 പ്രാവശ്യം. ചോദ്യം 63. 5 പ്രാവശ്യം ആരുടെ കൈകളിൽ നിന്നാണ് ഒന്നു കുറയെ 40 അടി വീതം പൗലോസ് ശ്ലീഹ കൊണ്ടത്? ഉത്തരം: യഹൂദരുടെ കൈകളിൽ നിന്ന്.
ചോദ്യം 64. എത്ര പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു എന്നാണ് 11:25-ൽ പറയുന്നത്? ഉത്തരം: 3 പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു. ചോദ്യം 65. എത്ര പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ കല്ലെറിയപ്പെട്ടത്? ഉത്തരം: ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. ചോദ്യം 66. എത്ര പ്രാവശ്യമാണ് പൗലോസ് ശ്ലീഹ കപ്പലപകടത്തിൽ പെട്ടത്? ഉത്തരം: 3 പ്രാവശ്യം കപ്പലപകടത്തിൽ പെട്ടു. ചോദ്യം 67. എത്ര ദിവസമാണ് പൗലോസ് ശ്ലീഹ കടലിൽ ഒഴുകി നടന്നത്? ഉത്തരം: ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. ചോദ്യം 68. തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ എവിടെ വച്ചും ആരിൽ നിന്നുമെല്ലാമാണ് പൗലോസ് ശ്ലീഹായ്ക്ക് അപകടങ്ങളുണ്ടായത്? ഉത്തരം: നദികളിൽ വച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും. ചോദ്യം 69. നദികളിൽ വച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതീയരിൽ നിന്നും പൗലോസ് ശ്ലീഹായ്ക്ക് അപകടങ്ങളുണ്ടായത് എപ്പോൾ? ഉത്തരം: തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ. ചോദ്യം 70. എവിടെ വച്ചെല്ലാമാണ് പൗലോസ് ശ്ലീഹ അപകടങ്ങളിൽ അകപ്പെട്ടത്? ഉത്തരം: നഗരത്തിൽ വച്ചും വിജനപ്രദേശത്തു വച്ചും കടലിൽ വച്ചും. ചോദ്യം 71. നഗരത്തിൽ വച്ചും വിജനപ്രദേശത്തു വച്ചും കടലിൽ വച്ചും പൗലോസ് ശ്ലീഹായ്ക്ക് സംഭവിച്ചത് എന്ത്? ഉത്തരം: അപകടങ്ങളിൽ അകപ്പെട്ടു. ചോദ്യം 72. ആരിൽ നിന്നുള്ള അപകടങ്ങൾക്കും ഞാൻ അധീനനായി എന്നാണ് 11:26 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: വ്യാജ സഹോദരരിൽ നിന്നുള്ള അപകടങ്ങൾക്കും. ചോദ്യം 73. എന്തിലെല്ലാം ഞാൻ ജീവിച്ചു എന്നാണ് 11:27 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം: കഠിനാധ്വാനത്തിലും വിഷമസന്ധികളിലും നിരവധി രാത്രികളിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും. ചോദ്യം 74. ഇവയ്ക്കെല്ലാം പുറമെ എന്ത് അനുദിനം എന്നെ അലട്ടിക്കൊണ്ടുമിരിക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: സകല സഭകളെയും കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ എന്നെ അലട്ടിക്കൊണ്ടുമിരിക്കുന്നു.
ചോദ്യം 75. 11:29 പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആര് തെറ്റു ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത്? ചോദ്യം 76. എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എന്തിനെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക എന്നാണ് 11:30 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: ബലഹീനതകളെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. ചോദ്യം 77. ഞാൻ വ്യാജം പറയുകയല്ലെന്ന് ആര് അറിയുന്നു എന്നാണ് 11:31 അനുസരിച്ച് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം. ചോദ്യം 78. കർത്താവായ യേശുവിൻ്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം അറിയുന്നത് എന്ത്? ഉത്തരം: പൗലോസ് ശ്ലീഹ വ്യാജം പറയുകയല്ലെന്ന്. ചോദ്യം 79. ദമാസ്കസിൽ വച്ച് പൗലോസ് ശ്ലീഹായെ പിടികൂടുന്നതിനു വേണ്ടി ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തിയത് ആര്? ഉത്തരം: അരേതാസ് രാജാവിൻ്റെ ദേശാധിപതി. ചോദ്യം 80. അരേതാസ് രാജാവിൻ്റെ ദേശാധിപതി എന്തിനു വേണ്ടിയാണ് ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തിയത്? ഉത്തരം: ദമാസ്കസിൽ വച്ച് പൗലോസ് ശ്ലീഹായെ പിടികൂടുന്നതിനു വേണ്ടി. ചോദ്യം 81. അരേതാസ് രാജാവിൻ്റെ ദേശാധിപതിയുടെ കൈകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം: മതിലിലുള്ള ഒരു കിളിവാതിലിലൂടെ കുട്ടയിൽ ഞാൻ താഴേക്കിറക്കപ്പെട്ടു. അങ്ങനെ അവൻ്റെ കൈകളിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു.